അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പത് പതിനഞ്ച്.
ദുരാത്മാവ് അവരോട് ദുരാത്മാവ് അവരോട്
ഏ ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെ എനിക്ക് പരിചയമുണ്ട്.
യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്.
എങ്ങനെ ബ്ലസ്സിനെ പൗലോസിനെ പരിചയം? പിശാചിന് എങ്ങനെ പൗലോസിനെ പരിചയം? ധ്യാനച്ചായ, പിശാചിന് പൗലോസിനെ എങ്ങനെ പരിചയമുണ്ട്? ബാബുച്ചായ, പിശാചിന് എങ്ങനെ പൗലോസിനെ പരിചയം? രാജാന്റെ അഭിപ്രായം, പൗലോസിന് ഏ ദുരാത്മാവ് പറയുകയാണ്, യേശുവിനെ എനിക്ക് അറിയാം, അല്ലേ? അറിയത്തില്ലേ? യേശുവിനെ അറിയാം. എന്നിട്ട് പറയാണ് പൗലോസിനെ ഞങ്ങൾക്ക് എന്തുണ്ട്? അവര് ബന്ധുക്കാരാണോ? പിന്നെ എങ്ങനെ പരിചയം? ഓമന അമണിയമാമോ? പിന്നെ എങ്ങനെ പരിചയം?
പണ്ട് പൗലോസിനെ പണ്ട്
ഏ പറ, അല്ലെങ്കിൽ പറ. ആ,
പണ്ട് പൗലോസ് പിശാചിനെതിരായിരുന്നു.
Very good. പൗലോസ് ആരുടെ നാമത്തിലാണ് പിശാചിനെ പുറത്താക്കുന്നത്?
യേശുവിന്റെ നാമം.
അപ്പൊ പൗലോസ് ചെല്ലുന്നിടത്തല്ല യേശുവിന്റെ നാമം പറയുമ്പോൾ ആരിറങ്ങിപ്പോകും?
പിശാച്.
അപ്പൊ അങ്ങനെ പരിചയമാണ്, അല്ല ഇവര് ബന്ധുക്കാരായിട്ടല്ല പരിചയം. അയ്യോ, മനസ്സിലായോ? അവനല്ലേ പാതാള ലോകം ഒരുപോലെ അറിയാം. അവനല്ലേ ആരെ? പൗലോസിനെ നല്ലപോലെ അറിയാം, അല്ലേ? അപ്പോ അവനല്ലേ പൗലോസ് പതിനാല് ലേഖനം എഴുതി ഈടുറ്റ ഘനഗാംഭീര്യമുള്ള അവനല്ലേ സകല ആളുകളുടെ ഹൃദയത്തിനകത്ത് യേശുവിനെ പ്രസന്റ് ചെയ്യാൻ കഴിയുന്ന ശ്രേഷ്ഠകരമായിരിക്കുന്ന നിലകളിൽ അവൻ പൗലോസ് ഓരോ ലേഖനങ്ങൾക്കകത്തൂടെ യേശു ക്രിസ്തുവിനെ അവർക്ക് കൊടുക്കുകയാണ്. ഗലാത്യ ലേഖനത്തിനകത്തൊക്കെ പൗലോസ് പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിനെ അവനെ ക്രൂശിക്കപ്പെട്ടവനായി ഞാൻ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ വരച്ചു കാണിച്ചു, അല്ലേ? എന്ന് പറഞ്ഞാൽ അന്ന് നടന്ന അതേ സംഭവം ഒരു ചിത്രത്തിനകത്ത് കാണുന്നത് പോലെ ഇവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ നിലകളിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയുള്ളൊരു മനുഷ്യന് അവനല്ലേ പറയുകയാണ്, എനിക്ക് യേശുവിനെ അറിയണോ? നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വന്നാലേ നിങ്ങൾക്കത് പിടികിട്ടത്തുള്ളൂ. നിങ്ങൾ വെറുതെ ഈ ആശ്വാസ നിലയിൽ ഇരിക്കരുത്. വചനം നന്നായിട്ട് ശ്രദ്ധിച്ചോണം. ഹല്ലേലൂയ. പതിനാല് ലേഖനങ്ങൾ എഴുതിയ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടവനായി ഗലാത്യ സഭയുടെ മുമ്പിൽ വരച്ചു കൊടുത്ത പൗലോസ്, നാം ഹല്ലേലൂയ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ വളരണമെന്ന് പറഞ്ഞ പൗലോസ്, ആമേൻ ഹല്ലേലൂയ തന്റെ ആമേൻ എഫേസ്യ ലേഖ ഫിലിപ്പി ലേഖനത്തിൽ സഭയോട് പറയുകയാണ്, ദൈവമക്കളെ എനിക്ക് യേശുവിനെ അറിയണമെന്ന്. ആമേൻ ഹല്ലേലൂയ. ആത്മാവിൽ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ആമേൻ. പതിനാല് ലേഖനം എഴുതി ആമേൻ പാതാള ലോകത്തിന് പൗലോസിനെ പരിചയമുണ്ട്. ആമേൻ. മാത്രമല്ല അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവനാ പൗലോസ്. ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അല്ലെ? വായിക്കാതെ പോകാൻ പറ്റുകയില്ല. പന്ത്രണ്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം എടുത്തോട്ടെ. രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം, സ്തോത്രം ഹല്ലേലൂയ. പന്ത്രണ്ടിന്റെ രണ്ട് മുതൽ പെട്ടെന്ന് വായിച്ചേ. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ രണ്ട് മുതൽ പെട്ടെന്ന് എടുത്ത എടുത്തവരെ പെട്ടെന്ന് വായിക്കണം, സമയം കളയാൻ സമയമില്ല.
ക്രിസ്തുവിൽ
ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു.
ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു.
അവൻ പതിനാല് സംവത്സരം മുമ്പേ
അവൻ പതിനാല് സംവത്സരം, രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ രണ്ട്. അവൻ ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ പതിനാല് സംവത്സരം മുമ്പ്
മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു.
ഞാൻ അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. മൂന്നാം സ്വർഗം എന്ന് പറഞ്ഞാൽ ഏതാ? സ്വർഗം എത്രയുണ്ട്? സ്വർഗമുണ്ടോ? പലരുടെ ഇരിപ്പൊക്കെ കണ്ടിട്ട് സ്വർഗമുണ്ടോ ആ മേലിൽ എന്നൊരു സംശയമാണ്. സ്വർഗമുണ്ടോ? എത്ര സ്വർഗമുണ്ട്? ആരാ പറഞ്ഞേ മൂന്നെന്ന്? ആരാ പറഞ്ഞു ഇവിടെ മൂന്ന്? നാലാ പറഞ്ഞു? ഇതില് പറഞ്ഞ ഓക്കെ. ആമേൻ, ഹല്ലേലൂയ. മൂന്ന് സ്വർഗമുണ്ട് അല്ലേ? ആമേൻ. ഏ മൂന്ന് സ്വർഗമുണ്ട്, മൂന്ന് സ്വർഗമണ്ഡലങ്ങളുണ്ട് അല്ലേ? ആകാശമണ്ഡലങ്ങളുണ്ട്, നക്ഷത്രമണ്ഡലങ്ങളുണ്ട്, ആമേൻ. സ്വർഗാദി സ്വർഗമുണ്ട്. ഹല്ലേലൂയ. ഉത്തരഗിരിയായ സിയോനാണ് സ്വർഗാദി സ്വർഗം എന്ന് പറയപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ സർവശക്തനായ ദൈവം വാണരുളുന്നത്. ആമേൻ. അല്ലേ? അപ്പോ പൗലോസ് എവിടം വരെ എടുക്കപ്പെട്ടെ? അടുത്താൽ എവിടം വരെ ചെന്നു? എവിടം വരെ ചെന്നു? ശ്ശോ.
ഉത്തരഗിരിയായ സിയോൻ,
ആന്റി എന്നെ ഒന്ന് സഹായിച്ചേ. എവിടം വരെ പൗലോസ് ചെന്ന്?
ഉത്തരഗിരിയായ സിയോൻ,
സിയോൻ. മൂന്നാം സ്വർഗത്തോളം വരെ എത്തി. ആ മൂന്നാം സ്വർഗത്തിൽ ആരുണ്ട്?
പിതാവായ ദൈവം,
പിതാവുണ്ട്, പുത്രനുണ്ട്, വിശുദ്ധാത്മാവുണ്ട്, ദൂതന്മാരുണ്ട്, വിശുദ്ധന്മാരുണ്ട്, മൂപ്പന്മാരുണ്ട്, ജീവികളുണ്ട് അല്ലേ?
ദൂതന്മാരുണ്ട്,
ആമേൻ. ആ സ്വർഗത്തിൽ വരെ പൗലോസ് എത്തി. എത്തിയോ? എത്തി. ഇനി വായിച്ചു, പെട്ടെന്ന് വായിച്ചേ, പെട്ടെന്ന് വായിച്ചോടെ.
ശരീരത്തോടെയോ എന്ന് ഞാൻ
ശരീരത്തിനോടെയോ ശരീരം കൂടാതെയാണോ എനിക്ക് അറിഞ്ഞുകൂടാ, ദൈവം അറിയുന്നു.
ദൈവം അറിയുന്നു.
ആ
ആ മനുഷ്യൻ പരദീസയോളം എടുക്കപ്പെട്ടു.
ആ ആ ആ അറിയുന്നു.
ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. മനുഷ്യന് ഉച്ചരിപ്പാൻ പാടില്ല
മനുഷ്യൻ ഉച്ചരിക്കാൻ പാടില്ലാത്തതും
പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു.
ആ ഞാൻ അറിയുന്നു. അപ്പോ പൗലോസ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. അർത്ഥാൽ യേശു ക്രിസ്തു ഇരിക്കുന്നോടം വരെ എടുക്കപ്പെട്ടു അല്ലേ? അപ്പൊ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോണം. പാതാള ലോകം നന്നായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണ് ആര്? ആരാര്? നഖം കടിക്കരുത്. ആര്? യോഗം കഴിയുമ്പോൾ കഞ്ഞി തരാം. പാതാള ലോകം നന്നായിട്ട് അറിയപ്പെട്ട മനുഷ്യനാണ് ആര്? പൗലോസ്. ആമേനല്ലേ? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട മനുഷ്യനാണ് ജോസഫ് പറ പൗലോസ്. പിന്നെ പതിനാറ് ഈടുറ്റ ലേഖനങ്ങൾ എഴുതിയ മനുഷ്യനാണ് പൗലോസ്. ആ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് യേശുവിനെ ഒന്നുകൂടെ അറിയണം.
ആമേൻ. ഹല്ലേലൂയ.
പൗലോസ് ഇത്രയും പറഞ്ഞാൽ നമുക്ക് ഇനിയും അറിയേണ്ടതായിട്ടില്ലേ കർത്താവിനെ? നമ്മുടെ ഇരിപ്പും ഭാവവും പോക്കും ഒക്കെ കണ്ടാൽ അവൻ യേശുവിനെ മൊത്തത്തിൽ അറിഞ്ഞെന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്നു. പക്ഷെ പൗലോസ് പറയുകയാണ്, എനിക്ക് അവനൊന്ന് അറിയണം. ഇന്ന് പകലിൽ ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു, ദൈവസഭയെ പേരുകൊണ്ട് ക്രിസ്ത്യാനിയാകരുത്. അവൻ അപ്പനും അമ്മയും വിശ്വാസത്തിൽ വന്നതിന്റെ പേരിൽ ക്രിസ്ത്യാനിയാകരുത്. അവൻ അവനെ അടുത്തറിയണം. ഹല്ലേലൂയ. മോശയുടെ മൂന്നാഗ്രഹത്തെ കുറിച്ച് ഞാൻ പ്രസംഗിച്ചതാണ്, അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അവൻ മോശയുടെ മൂന്നാഗ്രഹത്തിൽ ഒരാഗ്രഹമാണ്, കർത്താവേ എനിക്ക് നിന്നെ ഒന്ന് അറിയണം.
ഇന്ന് പകലിൽ അവനല്ലേ പൊത്തുപുറത്തെ ആരാധന കൊണ്ടല്ല, കമ്മലും മാല ഊരിയത് കൊണ്ടോ മീ- മീശ പഠിച്ചത് കൊണ്ടോ ഒന്നും അല്ല ദൈവത്തെ അറിയുന്നത്. അവൻ അവനെ അറിയേണ്ടതുപോലെ അറിയണം. സ്തോത്രം, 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 ഹല്ലേലൂയ. അത് അ- ഈ അറിഞ്ഞില്ലേ കർത്താവിനെ പൗലോസ് അറിഞ്ഞത് കൊണ്ടാ പറഞ്ഞത്, അവന്റെ സ്നേഹത്തിന് തന്നെ ഒന്നിനും വേർതിരിക്കാൻ കഴിയരുത്. അവനെ അറിഞ്ഞത് കൊണ്ട് ഒറ്റ ആരാധന മുടക്കാത്തത്. അവനെ അറിഞ്ഞത് കൊണ്ട് ആരാധനയ്ക്ക് അവൻ ആരും ആരാധിച്ചില്ലേലും ഓരോരുത്തരും ആത്മാവിൽ ആരാധിക്കുന്നത്. അവൻ അവനെ അറിഞ്ഞത് കൊണ്ട് നെഞ്ചും നെറ്റിയും കൊടുത്ത് ഇന്നും ദൈവത്തിന് വേണ്ടി നിൽക്കുന്നത്. അല്ലേ? ഞാൻ കൈയൊന്ന് വിട്ടേ മോനെ. ആ, നന്നായിട്ട് നേരെ ഇരുന്നോ. സ്തോത്രം, ഹല്ലേലൂയ. ഇ- ഇതൊന്ന് വലിച്ചിട്ടെ, ഇങ്ങനെ വലിച്ചിട്ടെ. ആ, ലൂസാക്ക്, ലൂസാക്ക്, ലൂസാക്ക് മോനെ. അതല്ലടാ കൂട്ടാ. ഹല്ലേലൂയ. ഇതെല്ലാം ചെയ്യണം. ആമേൻ, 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 ഹല്ലേലൂയ. അപ്പൊ അടുത്തറിഞ്ഞത് കൊണ്ടാണ് ഒറ്റ യോഗം മുടക്കാൻ തോന്നുകയില്ലാത്തത് യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. ഞായറാഴ്ചത്തെ ആരാധന കൊണ്ട് തൃപ്തിപ്പെടുന്നവരല്ല, യേശുവിനെ നന്നായിട്ട് അറിഞ്ഞവര്. സ്തോത്രം. അവരുടെ ഉള്ള എപ്പോഴും ഇങ്ങനെ തുടിച്ചോണ്ടേയിരിക്കും, അന്തരാത്മാവ് എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. ആമേനല്ലേ? അവനെ അടുത്തറിഞ്ഞെന്ന് പറയുന്നത് തന്നെ ഒരു ക്രിസ്തീയ അനുഭവം തന്നെയാണ്. ഹല്ലേലൂയ. അപ്പോ ഇന്ന് മുതൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയാം, ആമേൻ, കർത്താവിനെ നന്നായിട്ട് അറിയണം, അല്ലേ? എങ്ങനെ? കർത്താവിനെ നന്നായിട്ട് അറിയണം. ഹല്ലേലൂയ. ആമേൻ. ഏകദേശം മുപ്പത് വർഷം, മുപ്പത് മുപ്പത്തഞ്ച് വർഷം കർത്താവിന് വേല ചെയ്തു ഈ പൗലോസ്. ആമേൻ. എ ഡി അറുപത്തൊന്നിലാണ് പൗലോസ് ആമേൻ ഫി- ആ, ആ, ഫി- ആ, ആ, സ്തോത്രം, ഹല്ലേലൂയ, ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുന്നത്. അപ്പൊ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ യാത്ര തുടങ്ങി അതിന്റെ അറുപത്തി എ ഡി അറുപത്തിയൊന്നിൽ പറയുകയാണ്, കർത്താവേ, എനിക്ക് നിന്നെ ഒന്നുകൂടെ ഒന്ന് അറിയണം. ഈ ക്രിസ്തീയ അനുഭവം ഉണ്ടല്ലോ എന്ന് പറയപ്പെടുന്നത് അവനെ ഇതൊരു ആ, എന്താ അതിന് പ്രത്യേകമായി പറയുന്നത്? ആ സ്തോത്രമല്ലേ, ഒരു ഉത്സാഹമാണ്. എന്താണ് ഉത്സാഹം കേട്ടോ? ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഒന്നുകൂടെ ഒരു സ്തോത്രം ചെയ്താട്ടെ. എനിക്കിത് പ്രസംഗിച്ചത് മുഴുവൻ തീർക്കണമെന്ന് വലിയ ആഗ്രഹത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ദാവീദ് പടക്കളത്തിലേക്ക് ഇറങ്ങി. എങ്ങനെ ഇറങ്ങിയേ? ഏ? കേട്ടില്ല, കേട്ടില്ല. നടന്നിറങ്ങിയത് നീ മിടുക്കനാ. സ്തോത്രം, ഹല്ലേലൂയ. ദാവീദ് പടക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോ അവൻ ആർക്കുമില്ലാത്തൊരു ഉത്സാഹം ദാവീദിന്റെ മുഖത്തുണ്ട്. ആ. കഴിഞ്ഞ നാൽപ്പത് വർഷം മുപ്പത്തിയൊമ്പത് ദിവസമായി ഇസ്രായേൽ സേനയെ അവൻ വെല്ലുവിളിക്കുക. ഇത് കാണണമെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇതൊരു വെളിപ്പാടാണ്. ഇവര് വിളിക്കുന്നത്, ഇവര് അവനല്ലേ മല്ലനായ ഫെലിസ്ത്യനായിരിക്കുന്ന ഗോലിയാത്ത് വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിനെ അല്ല. അവൻ ആ വെളിപ്പാട് കിട്ടിയ അവൻ പ- അവൻ ദാവീദ് പറയുകയാണ്, ജീവനുള്ള ദൈവത്തിന്റെ സേനയെ നിന്ദിക്കാൻ ഈ അഗ്രചർമ്മിയായ ഫെലിസ്ത്യൻ ആരാ? ആ ഇതാ വെളിപ്പാടെന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്റെ കർത്താവിന്റെ മകൻ ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയാണ്. ആരാധനയ്ക്ക് ഉത്സാഹമുണ്ടായിരിക്കണം ദൈവമക്കളെ. തോന്നുമ്പം വരുന്നതല്ലേ ആരാധനയുടെ അനുഭവം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ രാത്രി ഞാൻ രണ്ടു മണി വരെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ബൈബിൾ വായിക്കുക. മോനെ ഇവാൻ അവിടെ ഇരുന്നേ, അവിടെ ഇരി. ആ ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവൻ വായിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് ജമീമ റോഡ്രിക്സിന്റെ ആമേൻ ആ ജീവിത സാക്ഷ്യങ്ങളാണ്. നിങ്ങൾ കണ്ടായിരുന്നോ, കേട്ടായിരുന്നോ? കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചേ, കണ്ടോ? നമ്മുടെ ഗ്രൂപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം, ആർക്ക് വേണ്ടിയിട്ട്? സ്തോത്രം, ഹല്ലേലൂയ. സൈബർ ബുള്ളിങ് ഏറ്റ അപ്പൻ ദൈവദാസനായതിന്റെ പേരിൽ ആ പെങ്കൊച്ച് അനുഭവിച്ച വേദന ചില്ലറ വേദനയല്ല. ഇന്ത്യൻ, ശ്രദ്ധിച്ച് കേൾക്കണം, ആമേൻ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് ആ കുഞ്ഞിനെ ഒഴിവാക്കി. ഞാൻ ഒരിക്കലും ഞാൻ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇട്ടായിരുന്നത്, അവൾ ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും തുടങ്ങി. ഒഴിവാക്കിയ ആമേനെ അപമാനിച്ച ആളുകൾ ഇന്ന് ജമീമയെ പാടി നടക്കുകയാണ്.